ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖത്തിന് കുറച്ചൊരു കുറവുണ്ട്. രണ്ട് ദിവസമായി പനിയായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ആയിട്ട് ഇപ്പോൾ painting വീഡിയോസൊന്നും ഞാൻ ചെയ്യാറേ ഇല്ല. എപ്പം ബോഹോ ആർട്ടിൽ നെയിം എഴുതുന്നത് മാത്രമേ ഇപ്പോൾ ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു painting ചെയ്യാമെന്ന്. ഇത് അന്നേ ഞാൻ വരച്ച് പകുതിയാക്കി വെച്ചൊരു സാധനമാണ്. വരച്ചിട്ട് പകുതിയാകുമ്പോൾ എന്റെ ഇൻട്രസ്റ്റ് പോയിട്ട് ഞാനവിടെ ബാക്കി വെച്ചത്. ഞാൻ ഇടയ്ക്ക് അങ്ങനെയാണ്, നമ്മൾ ഉദ്ദേശിച്ച ലുക്ക് കിട്ടൂല എന്ന് മനസ്സിലാവുന്ന ഒരു സമയത്ത് ഞാനതവിടെ ബാക്കിയാക്കി വെക്കും. എന്നിട്ട് പിന്നെ എപ്പെങ്കിലും ഞാനത് കംപ്ലീറ്റ് ആക്കി വെക്കലാണ് എപ്പോഴത്തെ പതിവ്. ഇതൊരു ചോക്കോബാർ വരക്കാനാണ് ഉദ്ദേശിച്ചത്. ചോക്കോബാർ നമുക്ക് അടിച്ചാൽ ഫസ്റ്റ് ഒരു ബൈറ്റ് എടുത്താൽ അതിങ്ങനെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് ആ രൂപത്തിൽ കിട്ടുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ചോക്കോബാർ ആയിനോ അല്ല അതിന്റെ അടുത്ത് എവിടെയെങ്കിലും എത്തിനോ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ മറക്കാതെ ഒരു ലൈക്ക് ഇട്ട് ഒരു കമൻറ്റും കൂടെ ചെയ്തേക്ക്. എനിക്കിത് വരച്ചു തുടങ്ങുമ്പോൾ ഇത് നല്ല വൃത്തി കിട്ടുന്നില്ല ഒരു കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്ത സമയത്ത് ഇങ്ങനെ ഓരോരോ അതിന്റെ ഷെയ്ഡിങ്ങും ഇതെല്ലാം കൂടിക്കൂടി വരുന്നതും എല്ലാ സമയത്ത് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായ പോലെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടിനോ?